തൃക്കരിപ്പൂർ ഒളവറയിലെ മരക്കമ്പനിയിൽ തീപിടുത്തം. 1.5 കോടിയിൽ പരം രൂപയുടെ മരങ്ങളും യന്ത്രസാമഗ്രികളും കത്തിനശിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. അഗ്നിരക്ഷാസേനയുടെ 7 യൂണിറ്റുകൾ മണിക്കൂറുകൾ അധ്വാനിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
തിങ്കളാഴ്ച പുലർച്ചെ 12:45-ഓടെയുണ്ടായ തീപിടുത്തത്തിൽ മരം സൈസ് ചെയ്യുന്ന റിസോ മെഷീൻ, പ്ലെയിനർ എന്നിവയും കെട്ടിടവും 1 കോടിയിൽ പരം രൂപയുടെ മരങ്ങളും മര ഉരുപ്പടികളും കത്തിയമർന്നു. ഇളമ്പച്ചിയിലെ VKP Abdul റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള പയ്യന്നൂർ തൃക്കരിപ്പൂർ പ്രധാന പാതയോരത്ത് പ്രവർത്തിക്കുന്ന ഒളവറ ബ്രൈറ്റ് വുഡ് ഇൻഡസ്ട്രിയിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ മരം സൈസ് ചെയ്യുന്ന റിസോ മെഷീന് സമീപത്ത് നിന്നാണ് തീയും പുകയും ഉയർന്നത്. പെട്ടെന്ന് തീ മരത്തടികളിലേക്കും സൈസ് ചെയ്ത മര ഉരുപ്പടികളിലേക്കും ആളിപ്പടരുകയായിരുന്നു. സാമൂഹ്യ പ്രവർത്തകനായ പ്രസാദ് ഒളവറയാണ് അഗ്നിരക്ഷാ സേനയിലും സ്ഥാപന ഉടമയെയും വിവരമറിയിച്ചത്. തൃക്കരിപ്പൂർ, പയ്യന്നൂർ, പെരിങ്ങോം, കാഞ്ഞങ്ങാട് നിലയങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന അഗ്നിരക്ഷാ സേനയുടെ 7 യൂണിറ്റ് വാഹനങ്ങളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. വലിയ തോതിൽ തീ വ്യാപിച്ചതിനാൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ മണിക്കൂറുകൾ നടത്തിയ അധ്വാനത്തിലാണ് തീയണച്ചത്. തീപിടിച്ച് കത്തിയമർന്ന ഷെഡിന് പടിഞ്ഞാറ് ഭാഗത്തായി മര ഉരുപ്പടികൾ തയ്യാറാക്കിയ കെട്ടിടത്തിലേക്ക് തീ പടർന്നിരുന്നുവെങ്കിൽ വലിയ നാശമുണ്ടാവുമായിരുന്നു.
ഇത് ഇന്നലെ രാത്രി 12:30-ക്ക് ഇവിടെ റീസോന്റെ ഷോർട്ട് സർക്യൂട്ടിലൂടെ ഉണ്ടായ തീപിടുത്തമാണ്. അപ്പോൾ പെട്ടെന്ന് പ്രസാദ് അത് കണ്ടു. അങ്ങനെ പ്രസാദിന്റെ ഒരു ഇടപെടൽ കൊണ്ട് പെട്ടെന്ന് ഫയർ സർവീസ് എത്തി. ഒരു ഏഴ് ഭാഗത്തോട്ട് ഫയർ സർവീസിന്റെ വണ്ടി വന്നിരുന്നു. അപ്പോൾ രാവിലെ 6 മണിവരെ അത് ഇതാക്കി അണച്ചു ഫയർ സർവീസുകാർ. അപ്പം നമ്മളെ മെഷീനും പിന്നെ കുറേ തടിയും സൈസെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 കോടി രൂപ നഷ്ടം കണക്കാക്കുന്നു.
മരക്കമ്പനിക്കടുത്തുള്ള മുറികളിൽ കമ്പനിയിലെ എട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ രാത്രിയിലുണ്ടായിരുന്നു. നാട്ടുകാരുടെയും അഗ്നിരക്ഷാ സേനയുടെയും ഇടപെടൽ വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. റീസോ മെഷീനിലുണ്ടായ വൈദ്യുത ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. വൈദ്യുത വകുപ്പ് ഇൻസ്പെക്ടറേറ്റിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തിയാൽ മാത്രമേ വിശദമായ വിവരമറിയൂ. ചന്തേര പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.